രാവിലെ കോൺഗ്രസ് ക്യാമ്പ് മുഴുവൻ പത്മജയുടെ bjp പ്രവേശത്തെ ഞെട്ടലോടെയാണ് കേട്ടത്. നിരന്തരമായി സമരത്തിൽ നിൽക്കുമ്പോഴാണ് ഈ വാർത്ത കേൾക്കുന്നത്. ഈ വാർത്ത കേട്ടപ്പോൾ എന്താ തോന്നിയത്?
ഇത്തരം സമരങ്ങളൊന്നും ചെയ്യാതെ, ആ പാരമ്പര്യങ്ങളില്ലാതെ വരുന്നവരെ ഇത്തരം പ്രധാനപ്പെട്ട പദവികൾ ഉൾക്കൊള്ളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൂചന കൂടിയാണിത്. പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതൊന്നും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ ബാധിക്കില്ല. മുൻപൊരിക്കൽ പത്മജ തന്നെ പറഞ്ഞിട്ടുണ്ട്, ലീഡർ പാർട്ടി വിട്ട സമയത്ത് നിങ്ങൾ പാർട്ടി വിടുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, കെ കരുണാകരൻ എന്നും ഉറച്ച കോൺഗ്രസ്സാണ്, എൻ്റെ അച്ഛൻ്റെ ചോരയാണ് കോൺഗ്രസ്, ഞാൻ തന്തയ്ക്ക് പിറന്ന മകളാണെന്ന്. അത് വളരെ ശരിയാണ്. കാരണം കോൺഗ്രസ് കെ കരുണാകരൻ്റെ ചോരയാണ്. പാർട്ടി വിടുമ്പോഴും അദ്ദേഹം കോൺഗ്രസ് തന്നെയായിരുന്നു. അദ്ദേഹം കറകളഞ്ഞ മതേതരവാദിയാണ്. എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും ഗുരുവായൂർ അമ്പലനടയിൽ ദർശനത്തിന് പോകുമ്പോഴും മറ്റെല്ലാ മതസ്ഥരോടുമുള്ള മറ്റെല്ലാ മതസ്ഥർക്കുമുള്ള വിശ്വാസത്തിൻ്റെ ഒരു പ്രതീകമാണ് ലീഡർ. ഇന്ന് സംഘപരിവാർ പാളയത്തിൽ പോകുമ്പോൾ ലീഡറെ മതേതര പാരമ്പര്യമാണ് അവർ തകർത്തത്, തകർക്കാൻ ശ്രമിച്ചത്. ലീഡറെ തകരില്ല, അവരുടേത്. അപ്പോൾ മുൻപ് പത്മജ തന്നെ പറഞ്ഞത്, പത്മജ തന്തയ്ക്ക് പിറന്ന മകളാണെങ്കിൽ ഇനി മുതൽ പത്മജ അറിയപ്പെടുക തന്തയെ കൊന്ന സന്തതി എന്ന പേരിലാകും. പത്മജയ്ക്ക് കെ കരുണാകരൻ്റെ ബയോളജിക്കൽ ലെഗസി അവകാശപ്പെടാം. അത് അവർ ബയോളജിക്കലി കെ കരുണാകരൻ്റെ മകളാണ്, പക്ഷെ രാഷ്ട്രീയമായി അല്ല. ഇനി മുതൽ പൊളിറ്റിക്കലി ആ പിതൃത്വം ഏറ്റെടുക്കാതിരിക്കാനുള്ള ബാധ്യത പത്മജ ശ്രദ്ധിക്കണം.
പത്മജയുടെ bjp പ്രവേശം എങ്ങനെ കാണുന്നു? ആ, എങ്ങനെയാണ് കോൺഗ്രസിന് നഷ്ടമായി നഷ്ടമാണോ?
ഇതിൽ കോൺഗ്രസിന്റെ നഷ്ടം എന്നുള്ളതല്ല, കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊടും ചതികളിൽ രേഖപ്പെടുത്താൻ പോണ ഒന്നായിരിക്കും ഇത്. കെ കരുണാകരൻ എന്ന ലീഡർ തികഞ്ഞ ഒരു മതേതരവാദിയായി തൻ്റെ ജീവിതം തന്നെ, ജീവനും ജീവിതവുമൊക്കെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനും ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തിനും ഐക്യത്തിനും ഒരുമയ്ക്കും വേണ്ടി സമർപ്പിച്ച കെ കരുണാകരൻ്റെ മകൾ, അതും ഈ പരിഗണനകളാൽ ഏറ്റവും കൂടുതൽ പരിഗണന ലഭിച്ച കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ലഭിച്ച, അതായത് ഒരു വട്ടം പാർലമെന്റിലേക്ക്, അത് മുകുന്ദപുരം പോലെയുള്ള കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയായ മുകുന്ദപുരം, പിന്നീട് രണ്ട് വട്ടം തൃശ്ശൂരിൽ, അതും കോൺഗ്രസിന്റെ ഉറച്ച കോട്ടകളായ Therambil Ramakrishnan M L A ആയിരുന്ന സീറ്റ് രണ്ട് വട്ടം കൊടുത്തിട്ട് K T D C chairman, K P C C general secretary, നിർവാഹക സമിതി അംഗം, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രാഷ്ട്രീയകാര്യ സമിതി അംഗം ഈ രണ്ടാഴ്ച മുമ്പ് വരെ വന്ന പട്ടികയിൽ ഇടം നേടിയ പത്മജ വേണുഗോപാൽ ഇനി എന്ത് കാരണത്തിൻ്റെ പുറത്ത് bjp യിലേക്ക് പോയാലും അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഏറ്റവും വലിയ കെ കരുണാകരൻ എന്ന ലീഡറുടെ ആത്മാവിന് ഒരു മകൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ നോവാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും ഒരു വോട്ടും കോൺഗ്രസിന് കുറയാൻ പോകുന്നില്ല. തീർച്ചയായും അത് bjp യുടെ ഒരു ചെയ്യാനുള്ളൊരു കാര്യം, അതിൻ്റെ അപ്പുറത്തേക്ക് കോൺഗ്രസിന് ഒരു കോട്ടവും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നില്ല.
അഭിപ്രായം വ്യക്തമാണ്. എന്തായാലും ഇതാണ് കോൺഗ്രസ് ക്യാമ്പുകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അതിൻ്റെ ഒരു പ്രതികരണം തന്നെയാണ് ഇവരിൽ നിന്ന് ഇപ്പോൾ കേട്ടത്.